ആഗോള കത്തോലിക്ക സഭയിൽ സിനഡിന്റെ ഭാഗമായി ലോകത്തിലെ ഇടവക വികാരിമാരുടെ പ്രതിനിധികളുടെ യോഗം ഇന്നലെ ആരംഭിച്ചു. മെയ് മാസം 2 വരെ റോമിൽ വെച്ചാണ് സമ്മേളനം നടക്കുന്നത്. ഏകദേശം 200-ഓളം പേരാണ് സമ്മേളനത്തിൽ സംബന്ധിക്കുന്നത്. എല്ലാ രാജ്യങ്ങളിൽ നിന്നും വ്യക്തിഗത സഭകളിൽ നിന്നും പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കാളികളാകുന്നുണ്ട്. സിനഡ് സെക്രട്ടേറിയറ്റ്, വൈദികർക്ക് വേണ്ടിയുള്ള ഡിക്കാസ്ട്രി, പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയുള്ള ഡിക്കാസ്ട്രി, സുവിശേഷവൽക്കരണത്തിനായുള്ള ഡിക്കാസ്ട്രി എന്നിവ സംയുക്തമായിട്ടാണ് സമ്മേളനത്തിൽ നേതൃത്വം നൽകുന്നത്. സിനഡിൽ സഭയുടെ മുഖം, ശിഷ്യരും പ്രേക്ഷിതരും, സമൂഹ രൂപീകരണം, പഠിപ്പിക്കലും എന്നീ 3 വിഷയങ്ങളിന്മേലാണ് ആദ്യ 3 ദിവസങ്ങളിൽ ചർച്ചകൾ നടക്കുന്നത്. മെയ് മാസം 2-ാം തീയതി അംഗങ്ങളുമായി ഫ്രാൻസിസ് പാപ്പ കൂടിക്കാഴ്ച നടത്തും. ഒരു സിനഡൽ സഭാ രൂപീകരണത്തിൽ ഇടവക വികാരിമാരുടെ പങ്കിനെപ്പറ്റിയാണ് പ്രധാനമായും സമ്മേളനത്തിൽ പ്രതിപാദിക്കുന്നത്. Vatican desk, Vox News.